പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ കാഴ്ചശേഷി നഷ്ടമായതിനെ തുടർന്ന് കൃഷ്ണ ആകെ കഷ്ടത്തിലായിരിക്കുകയാണ്. കൃഷ്ണയ്ക്ക് കാഴ്ചശേഷി ലഭിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് ഡോക്ടർമാർ തുറന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് തൻ്റെ അച്ഛന് കാഴ്ചശേഷി തിരികെ ലഭിക്കുന്നതിന് വേണ്ടി കണ്ണ് നൽകുന്നതിനു വേണ്ടി താൻ തയ്യാറാണ് എന്ന് മണിക്കുട്ടി തുറന്നു പറഞ്ഞിരിക്കുകയാണ്. മണിക്കുട്ടിയുടെ ഈ തീരുമാനം കേൾക്കുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ കാവ്യയെയും അതുപോലെ തന്നെ മൊത്തിനെയും. പക്ഷേ മണിക്കുട്ടിക്ക് അങ്ങനെ ദാനം ചെയ്യാൻ സാധിക്കുകയില്ല കണ്ണ് എന്നുള്ള കാര്യം ഡോക്ടർമാർ വ്യക്തമാക്കുകയും ചെയ്തത് മണിക്കുട്ടിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഈ കാര്യം അറിയാൻ ഇടയാകുന്ന കൃഷ്ണ മണിക്കുട്ടിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിരിക്കുകയാണ്. അച്ഛന് കാഴ്ചശേഷി തിരികെ ലഭിക്കുന്നതിന് വേണ്ടി എന്തും ചെയ്യാൻ താൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുകയാണ് നമ്മുടെ മണിക്കുട്ടി. ഇതിനിടയിൽ ആരാണ് അപകടത്തിന് പിന്നിലെന്നും എന്താണ് സംഭവിച്ചത് എന്നും അറിയുന്നതിന് വേണ്ടി പോലീസുകാർ എത്തുന്നുവെങ്കിലും കാര്യങ്ങൾ വിശദമായി പറഞ്ഞു കൊടുക്കാൻ സാധിക്കാതെ കൃഷ്ണ പെട്ടുപോയിരിക്കുകയാണ്. Do like, share and subscribe.